ലോക മുട്ട ദിനത്തിന്റെ ഭാഗമായി അങ്കണവാടി കുട്ടികൾക്ക് മുട്ട വിതരണവും മുട്ട വിപണനവും നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
കൊല്ലം ജില്ലാ കുടുംബശ്രീ മിഷൻ, കുടുംബശ്രീ പടിഞ്ഞാറേ കല്ലട സിഡിഎസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ലോക മുട്ട ദിനം ആചരിച്ചത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെയും ജീവിത മാർഗങ്ങളാണ് കോഴി വളർത്തലിലൂടെ സാധ്യമാകുന്നത്. മുട്ടക്കോഴികളെ ധാരാളം വിതരണം ചെയ്യാൻ ഇതിനകം പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഗുണഫലം നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും വാർഡുകളിലും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് മുട്ട ഈ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് മറ്റു സ്ഥലങ്ങളിലേക്ക് വിപണനം നടത്തുന്നതോടൊപ്പം നമ്മുടെ കുടുംബശ്രീയുടെ മേളകളിലും കുടുംബശ്രീയുടെ പ്രദർശന സ്ഥലങ്ങളിലുമെല്ലാം വിതരണം നടത്തുന്നു എന്നുള്ളതാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ വിജയ നിർമ്മല അധ്യക്ഷത വഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അലിയാരുകുഞ്ഞ് ആരോഗ്യ പോഷണ അവബോധന ക്ലാസ് നയിച്ചു. പരിപാടിയിൽ അങ്കണവാടി കുട്ടികൾക്ക് മുട്ട വിതരണം, മുട്ട വിപണനം, മുട്ട വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും എന്നിവയും നടന്നു. News bureau, Karunagappally.